എല്ലാ ഭക്ത മനസ്സുകൾക്കും നമസ്കാരം. എൻ്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, നാം ഒരു വീഡിയോ ചെയ്യുമ്പോൾ, ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ ഭഗവാനെക്കുറിച്ച് അല്ലെങ്കിൽ ഭഗവതിയെക്കുറിച്ച് അല്ലെങ്കിൽ ആഞ്ജനേയ ഭഗവാനെക്കുറിച്ച് ഏതൊരു ദൈവത്തെക്കുറിച്ചാണെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ കുറച്ച് പറഞ്ഞു പോകുമ്പോൾ അതിലൊരു വികാരമുണ്ടായിട്ട്, അതായത് ഈ ഭഗവാനോടുള്ള ഒരു സ്നേഹവാത്സല്യവും ഭഗവാനോടുള്ള ഒരു അമിതമായ ഇഷ്ടവും കൊണ്ടിട്ട് നമ്മൾ ഭഗവാൻ നമുക്ക് എന്തൊക്കെ തരും, ഏതൊക്കെ തരും, എങ്ങനെ വിളിച്ചാലാണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുക, ഭഗവാന്റെ വാത്സല്യം നിറഞ്ഞ ഓരോരോ കാര്യങ്ങളിങ്ങനെ ധാരാളമായി പറഞ്ഞു പോകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഇത്, നമുക്കിതിനകത്ത് ഏണിങ്സ് വളരെയധികം ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മളിത് നീട്ടിക്കൊണ്ട് പോകുന്നതല്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അറിയാതെ കുറച്ച് നീണ്ടു പോകുന്നതാണ്. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാതെ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ വിഷമിപ്പിക്കാനോ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്നും തന്നെ ചെയ്യുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ, നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ വീട്ടിൽ വെച്ച് ആരാധിക്കേണ്ടത് എങ്ങനെയാണ്, എവിടെയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വെക്കേണ്ടത്, ഇതാണ്. അതിലൂടെ നമ്മൾക്ക് ഐശ്വര്യം വരുത്തേണ്ടത് എങ്ങനെയാണ്, തെറ്റായ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിപരീത ഫലങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഒന്ന് പറയാം എന്ന് വിചാരിക്കുന്നത്. ഭഗവാൻ കരുണാമയനാണ്. നമ്മൾ കൂടുതൽ വാത്സല്യത്തോട് ഭഗവാനിലേക്ക് അടുത്ത് ഭഗവാനിലെ ഓട് ചേർന്ന് നിൽക്കുമ്പോൾ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചും ക്ഷേത്ര ദർശനം നടത്തിയും പൂജകൾ ചെയ്തുമൊക്കെ ഭഗവാനോട് കൂടുതൽ അടുക്കാൻ നമ്മൾ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ ഭഗവാൻ നമ്മളോട് കൂടുതൽ കൂടുതൽ വാത്സല്യത്തോടെ നമ്മളിലേക്കും വരികയും നമ്മുടെ ഏതൊരു പ്രശ്നങ്ങൾക്കും ഭഗവാൻ നമ്മളിലെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി ഭഗവാൻ നമ്മളെ സന്തോഷിപ്പിക്കുന്നതുമാണ്. അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പം നമുക്ക് ലോക ജനതയ്ക്ക് വേണ്ടിയിട്ട് പല, ഇപ്പം ഒരു ഗ്രാമത്തിൽ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഒന്നോ രണ്ടോ കാണും. അങ്ങനെ എല്ലാ സ്ഥലത്തും ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വന്നത് തന്നെ നമ്മൾ ഇതുപോലെയുള്ള ഭക്തർക്ക് വേണ്ടിയിട്ട് ഭഗവാനെ ഭജിക്കാൻ വേണ്ടിയിട്ട് അത്രയും വാത്സല്യം നിറഞ്ഞ നമ്മൾ ഏതൊരു കാര്യം ആവശ്യപ്പെട്ടാലും ഞൊടിയിടയിൽ സാധിച്ചു തരുന്നതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ദിവ്യശക്തിയുള്ള ആരാധനാമൂർത്തികളെ നമ്മൾ ആരാധിക്കുമ്പോൾ അതിലൂടെ നമുക്ക് പലവിധ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. നമുക്ക് ഏതൊരാഗ്രഹവും നമ്മുടെ ഒരു ജീവിതത്തിൽ പലവിധ ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകും. അത് ഏതൊരാഗ്രഹവും നമുക്ക് വളരെ പെട്ടെന്ന് ഈ ആരാധനാമൂർത്തികൾ നമുക്ക് സാധിച്ചു തരുന്നതാണ്. അങ്ങനെയുള്ള മൂർത്തികളിൽ ഒരു മൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹം നമ്മുടെ ഭവനത്തിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ധനം ഉണ്ടാകും, സമ്പത്തുണ്ടാകും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ വാസ്തുശാസ്ത്രം അതിനെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഓടക്കുഴലുള്ള ശ്രീകൃഷ്ണനാണെങ്കിലും ഇപ്പോൾ ഓടക്കുഴൽ കയ്യിലില്ലാതെ നിൽക്കുന്ന ശ്രീകൃഷ്ണനാണെങ്കിലും ആ ശ്രീകൃഷ്ണനെ നമ്മുടെ ഭവനത്തിൽ എവിടെയാണ് നമ്മൾക്ക് വെക്കാൻ സാധിക്കുക, എവിടെയാണ് ഭഗവാന്റെ ആ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തെ വെച്ച് നമ്മൾ പൂജിക്കേണ്ടത്? അപ്പോൾ ഭഗവാന്റെ വിഗ്രഹം വയ്ക്കുമ്പോൾ ശരിയായ ദിശയിൽ തന്നെ വെക്കണം. ആ അതല്ലാത്ത പക്ഷം നമുക്ക് അനർത്ഥങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ചില പ്രയാസങ്ങൾ വന്നു ഭവിക്കും. ഓരോ ഇപ്പം നമ്മളൊരു വീട് കെട്ടുമ്പോൾ തന്നെ ആ വീടിൻ്റെ ഓരോ വാതിലുകൾ അല്ലെങ്കിൽ അതിൻ്റെ കിച്ചൺ ഇരിക്കേണ്ടത് എവിടെയാണ്, പൂമുഖ വാതിക്കൽ നിന്ന് നോക്കുമ്പോൾ എന്തെല്ലാം കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കണം പൂമുഖ വാതിൽ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരുപാട്. അപ്പോൾ അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആവുമ്പോൾ നമ്മുടെ വീടിനകത്ത ബാത്റൂമും ഒക്കെ വരുമ്പോൾ അതെല്ലാം ഏതെല്ലാം ദിശയിലാണ് എന്നുള്ളത് വളരെ കൃത്യമായി അറിയുന്ന ആൾക്കാരെ കൊണ്ടാണ് നമ്മളൊരു വീട് നിർമ്മിക്കുന്നത്. കാരണം അതിനൊക്കെ നമ്മുടെ അഴുക്ക് വെള്ളങ്ങൾ ഒഴുകുന്ന, അതായത് നമ്മുടെ കിച്ചണിലുള്ള നമ്മൾ ഒഴുക്കുന്ന വെള്ളം അത് ഏത് ദിശയിലേക്കാണ് ഒഴുകേണ്ടത്, അതുപോലെ തന്നെ നമ്മുടെ അകത്തുള്ള ബാത്റൂം അതുപോലുള്ള സ്ഥലങ്ങൾ വാഷ്റൂമിൽ നിന്ന് എങ്ങോട്ടാണ് അവിടുത്തെ ശുദ്ധ അതായത് ശുദ്ധിയില്ലാത്ത ജലം നമ്മൾ കുളിച്ച് മാറുമ്പോൾ അല്ലെങ്കിൽ മറ്റേ രീതിയിൽ നമ്മൾ കഴുകുന്ന വെള്ളങ്ങൾ ആ അത് ശുദ്ധിയില്ലാത്ത വെള്ളമാണ്, അത് അഴുക്കുള്ള വെള്ളമാണ്, അത് ഏത് രീതിയിൽ എങ്ങോട്ടാണ് ഒഴുകേണ്ടത്, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു വീട് നിർമ്മാണം പോലും നടക്കുന്നത്. അപ്പോൾ അതിൽ വെക്കുന്ന ഈശ്വരന്മാരെ ഏത് ഭഗവാനെയാണോ ഏത് ഭഗവതിയാണോ ഏതൊരു മൂർത്തിയാണെങ്കിലും വെക്കേണ്ട സ്ഥാനം തെറ്റാൻ പാടില്ല. അതിനാൽ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ച് നമ്മൾ ആരാധിക്കാൻ നിങ്ങൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും വാ വാങ്ങിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാസ്തു നിയമപ്രകാരം എവിടെയാണോ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കേണ്ടത് അതറിഞ്ഞ് വേണം ശ്രീകൃഷ്ണ വിഗ്രഹത്തെ സ്ഥാപിക്കാൻ. നമ്മൾ വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുമ്പോൾ വടക്ക് കിഴക്ക് ദിശയിലായിരിക്കണം ഭഗവാന്റെ വിഗ്രഹം വെക്കാൻ. അതുപോലെ തന്നെ ഭഗവാന്റെ മുഖദർശനം വരുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരത്തക്ക രീതിയിലായിരിക്കണം വിഗ്രഹം സ്ഥാപിക്കേണ്ടത്. അതുപോലെ വളരെ പ്രധാനമായി പറയാനുള്ളത്, നമ്മുടെ ബെഡ്റൂമിൻ്റെ ആ ഒരു ചുവരിനോട് ചേർന്നോ അല്ലെങ്കിൽ നമ്മളുടെ ബാത്റൂം വാഷ്റൂം അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ഭിത്തിയോട് ആ ഒരു ചുമരിനോട് ചേർന്ന് ഒരിക്കലും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ പാടില്ല. എപ്പോഴും ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുമ്പോൾ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലായിരിക്കണം വിഗ്രഹം വെക്കാനായിട്ട്. ഭഗവാന്റെ മുന്നിൽ ഭക്തരായ നമ്മൾ കൈകൂപ്പി നിൽക്കേണ്ടത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടോ നമുക്ക് നിന്ന് തൊഴാവുന്നതാണ്. ആ രീതിയിലായിരിക്കണം ശ്രീകൃഷ്ണ വിഗ്രഹം സ്ഥാപിക്കേണ്ടത്. വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് അല്ലെങ്കിൽ തെക്ക് ഭിത്തിയോട് ചേർന്ന് അല്ലെങ്കിൽ ചുവരിനോട് ചേർന്ന് പൂജാമുറി വരാൻ പാടില്ല. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാനും പാടില്ല. ഒരുപാട് വലിപ്പമുള്ള വിഗ്രഹം വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ അത് തുറന്ന് വെക്കാൻ പാടില്ല. അതിനെ ഒരു ചില്ല് കൂടാരം അല്ലെങ്കിൽ ഒരു ക്ഷേത്ര അങ്കണം പോലെ ചില്ല് കൂടാരം അതിൽ വേണം വിഗ്രഹം വെക്കാനായിട്ട്. അല്ലാത്ത പക്ഷം നമുക്ക് അത്ര ശുഭകരമല്ല. വെറുതെ തുറന്ന് വലിയ വിഗ്രഹത്തെ വെക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഒരു വിഗ്രഹമാണ് നിങ്ങൾ അവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കുറച്ച് ഉയരത്തിലുള്ള നിങ്ങളുടെ മച്ച് അല്ലെങ്കിൽ സീലിങ് വരുന്ന ആ ഒരു ഹൈറ്റിനനുസരിച്ചുള്ള വിഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരുപാട് വലിപ്പമാകാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലിയൊരു വിഗ്രഹം, അതായത് ഇപ്പോൾ നമുക്ക് സപ്താഹമൊക്കെ നടക്കുന്ന അവിടെ വെച്ചിരിക്കുന്നത് പോലെയുള്ള വിഗ്രഹം വീട്ടിൽ വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ സപ്താഹ സ്ഥലത്ത് എങ്ങനെയാണ് എന്ന് ശ്രദ്ധിച്ചിട്ടില്ലേ? അവിടെ ഒരു ക്ഷേത്രം പോലെയുള്ള തടി കൊണ്ടുണ്ടാക്കിയ ഒരു ഒരു കൂടാരം പോലെ ഉണ്ടാകും. അതിൽ നാല് വശത്തും ചില്ലിട്ട്, മൂന്ന് വശത്തും ചില്ലിട്ട് ഫ്രണ്ട് ഡോറ് തുറക്കത്തക്ക രീതിയിൽ ആ ഡോറ് വശത്തായിരിക്കണം കൃഷ്ണ വിഗ്രഹം വെക്കാൻ. വലിയ വിഗ്രഹം വെക്കുമ്പോൾ അങ്ങനെയാണ് വെക്കേണ്ടത്. ചെറിയ വിഗ്രഹമാണെങ്കിൽ നമുക്ക് സാധാരണ ഓപ്പണായിട്ട് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാനെ നമ്മൾ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭഗവാന് കിട്ടുന്ന പ്രകാശം, ആ ഒരു പ്രകാശത്തിലാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്. അത് തെക്ക് കിഴക്ക് നിന്ന് കിട്ടുന്ന ഒരു പ്രകാശ രശ്മികൾ കൊണ്ട് ഭഗവാന്റെ മുഖം പ്രസന്നമായി ഇരിക്കുന്ന ആ രീതിയിലായിരിക്കണം വിഗ്രഹം വയ്ക്കാൻ. ആ രീതിയിൽ ആയിരിക്കണം നമ്മൾ കണ്ടു തൊഴാനും. വേറെ ഏതൊരു ദിശയിലെയും വെളിച്ചമല്ല ഭഗവാന് കിട്ടുക. തെക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വരുന്ന ആ വെളിച്ചം ഭഗവാന്റെ മുഖകമലത്തിൽ തട്ടി നിൽക്കത്തക്ക രീതിയിലായിരിക്കണം നിങ്ങളുടെ വിഗ്രഹം സ്ഥാപിക്കാനും. ഈ രീതിയിൽ ഭഗവാന്റെ വിഗ്രഹം വെക്കുകയും ഇതേ രീതിയിൽ ഭഗവാന് മുഖകമലത്തിലേക്ക് വെളിച്ചം കിട്ടുകയുമാണെങ്കിൽ നമുക്ക് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു കുടുംബജീവിതം, നമുക്കെല്ലാവർക്കും സന്തോഷമായിരിക്കും. എപ്പോഴും നമ്മളുടെ വീട്ടിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി നിറയുന്നതുമാണ്. നിങ്ങളിപ്പോൾ ഒരു വിഗ്രഹം പുതിയതായി വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ വീട്ടിൽ നമുക്കൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവിടെ നമുക്കൊരു കുഞ്ഞ് വേണം, ആ വീട്ടിലൊരു കുഞ്ഞിൻ്റെ ഒരു കുറവുണ്ട്, ആ ഒരു കുഞ്ഞ് ജനിക്കാനായി കാത്തിരിക്കുന്നവരാണെങ്കിൽ അവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്ന വിഗ്രഹം ഒരു ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം വാങ്ങി വെക്കുന്നതായിരിക്കും ഉത്തമം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും വളരെയധികം മന മനപ്രയാസങ്ങളും എപ്പോഴും പ്രശ്നങ്ങളും എപ്പോഴും ഒരു നെഗറ്റീവിലേക്കാണ് നിങ്ങളുടെ ആ ഒരു അന്തരീക്ഷം പോയിക്കൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് എനർജി എല്ലാം തന്നെ പോയി, ആർക്കും ഒരു ഉത്സാഹമില്ല, ചെയ്യുന്ന ജോലികൾക്കും ചെയ്യുന്ന പ്രവൃത്തികൾക്കുമൊക്കെ അലസത, ഒന്നും തന്നെ നമുക്ക് മനസ്സോടുകൂടി ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും തളർന്നു പോകുന്ന അവസ്ഥ, ഇങ്ങനെ അധികം വല്ലാതെ സങ്കടമുള്ള അവസ്ഥ, നമുക്ക് മന മനമിങ്ങനെ വെന്ത് നീറുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ആ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ വയ്ക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഒരു പശുക്കുട്ടിയൊത്തുള്ള വിഗ്രഹം വീട്ടിൽ വയ്ക്കുന്നത് വളരെയധികം ഊർജത്തെ കൊണ്ടുവരികയും വീട്ടിലെല്ലാവർക്കും വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും ചെയ്യുന്ന ജോലിക്ക് കൂടുതൽ കൂടുതൽ ആകാംക്ഷയോടെ നിങ്ങൾ പ്രവർത്തിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു മേഖലയിലിരിക്കുന്നവരാണെങ്കിലും അതിൽ നിന്നൊക്കെ കൂടുതൽ കൂടുതൽ വരുമാനങ്ങൾ വന്നു ചേരുകയും അവിടെ ഒരു പ്രസന്ന നല്ല സുന്ദരമായ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് ഇതിലൂടെ അവിടെ നമ്മുടെ വീട്ടിൽ കുടുംബാന്തരീക്ഷം കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. നമ്മളൊരു ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വാങ്ങി വയ്ക്കുമ്പോൾ അതിൽ ഓടക്കുഴലില്ലാത്ത ഒരു വിഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിലിപ്പോൾ ഒരു ഓടക്കുഴൽ, ഭഗവാന്റെ ഒരു ഓടക്കുഴൽ വെച്ച് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വിഗ്രഹമാണ് അതിലേക്ക് അങ്ങനെ ആണെങ്കിൽ കൂടി ഒരു ഓടക്കുഴൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ നിങ്ങൾക്ക് കണ്ണനോടൊപ്പം തന്നെ തൊട്ടടുത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിൽ അതിൻ്റെ ഒരു കളർഫുള്ള് കൊടുത്തിട്ടുണ്ട് മയിൽപ്പീലി. എന്നിരുന്നാൽ കൂടിയും നമുക്ക് വിലയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു മൂന്ന് തണ്ട് മയിൽപ്പീലി തണ്ട് കൂടി വാങ്ങി ഭഗവാന്റെ അടുക്കൽ വയ്ക്കുന്നത് വളരെയധികം ഗുണത്തെ ചെയ്യുന്നതാണ്. നമ്മളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിന് പൂർണ്ണത വരണമെങ്കിലും ഭഗവാന്റെ ഒരു വിഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഭഗവാന്റെ തൊട്ടടുത്ത് ഓടക്കുഴലില്ലെങ്കിൽ ഒരു ഓടക്കുഴൽ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഓടക്കുഴൽ, അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് മയിൽപ്പീലിയും. ഈ രണ്ട് വസ്തുക്കളും ഭഗവാന്റെ തൊട്ടടുത്ത് തന്നെ വാങ്ങി വയ്ക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ഐശ്വര്യങ്ങളും നിറയുന്നതാണ് കുടുംബത്തിൽ. ഏതൊരു ആഗ്രഹവും നിങ്ങൾക്കുണ്ടെങ്കിലും അതെല്ലാം നടപ്പായി കിട്ടുന്നതുമാണ്. മാത്രവുമല്ല, വളരെയധികം പ്രയാസമുള്ള ചില സമയങ്ങൾ നമുക്കുണ്ടാകും. നമുക്ക് നമ്മളറിയാതെ തന്നെ അകാരണമായൊരു സങ്കടം നമ്മളിലേക്കെത്തും. എന്തോ ഒന്ന് വരാൻ പോകുന്നു, വല്ലാതെ നെഞ്ചു പിടയുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥകളിലൊക്കെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങളൊരു തുളസിക്കതിരെടുത്തുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ വന്ന് ഏതൊരു സമയമാകട്ടെ രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏതൊരു നേരത്താണ് നിങ്ങളെ വല്ലാതെ അലട്ടുന്നൊരു സങ്കടം നിങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ ആ സമയത്ത് ഒരു തുളസിയില പറിച്ചു കൊണ്ടുവന്ന് കണ്ണ് കണ്ണും മുഖമൊക്കെ കഴുകിയിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ട്, എനിക്ക് വല്ലാതെ വേദനിക്കുന്നു, എൻ്റെ മനം വല്ലാതെ പിടയുന്നു, എന്തോ എന്ന് എനിക്ക് വളരെ ഒരു വല്ലാത്ത വിഷമം അനുഭവിക്കാൻ പോകുന്നൊരു അവസ്ഥ എൻ്റെ മനസ്സിനുണ്ടാകുന്നു ഭഗവാനെ, അതെനിക്ക് മാറ്റി തന്നെ എൻ്റെ മനസ്സിനെ പ്രസന്നമാക്കണേ എന്ന് മാത്രമൊന്ന് പറഞ്ഞ് ഇത് വെച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്കും. നിങ്ങളുടെ പ്രയാസം വളരെ ഞൊടിയിടയിൽ തന്നെ ഭഗവാൻ മാറ്റി പെട്ടെന്ന് ഒന്നുമില്ലായിരുന്നു, എന്താണ് നിങ്ങൾ ചിന്തിച്ചത്, നിങ്ങൾക്ക് ഒന്നും തന്നെ ഒരാപത്തും വരാൻ പോകുന്നില്ല, നിങ്ങൾ സന്തോഷമായി ഇരിക്കുക എന്ന് ഭഗവാൻ നമ്മളോട് പറയുന്നത് നമ്മൾക്ക് കേൾക്കാനാവുന്നതാണ്. ഇത് മാത്രം നിങ്ങൾ ചെയ്ത. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിലുള്ളവർ ആ നമ്മൾ എവിടേക്ക് എന്തിനിറങ്ങിപ്പൊട്ടാ പുറപ്പെട്ടാലും ഏതൊരു കാര്യത്തിനും നമ്മുടെ വലിയ വലിയ, അതായത് ഇപ്പം നമുക്ക് വലിയ കടബാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഒരു ലോണ് അപേക്ഷിക്കാൻ പോകുന്നു, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായിട്ട് മറ്റേതെങ്കിലും ഒരു പേപ്പർ ശരിയായി കിട്ടാനുണ്ട്, അങ്ങനെയുള്ള ഏതൊരാവശ്യവുമാകട്ടെ അതിന് പോകുമ്പോഴൊക്കെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ കൂടി നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്ന് ഒന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ച് ഓം നമോ വാസുദേവായ എന്ന ഒരു ഒറ്റ ഒരു വാക്ക് കൂടി ഭഗവാനോട് പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം വളരെ നിഷ്പ്രയാസം സാധിച്ചു കിട്ടുന്നതും പോകുന്ന വഴിയിലെല്ലാം യാതൊരു തടസ്സവുമില്ലാതെ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായി നടത്തിയിട്ട് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ പശുക്കിടാവുമായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വളരെയധികം എപ്പോഴും തൊടുന്നതെല്ലാം പ്രയാസമാണ്, തൊടുന്നതൊന്നും വളരെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല, അങ്ങനെയുള്ള എപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിലുള്ളവർ ഈ നമ്മൾക്ക് കൃഷ്ണ വിഗ്രഹത്തോടൊപ്പം തന്നെ ഒരു പശുക്കുട്ടിയുള്ള ഒരു വിഗ്രഹം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വളരെയധികം കാരണം നമുക്ക് ആ ഒരു പശുവിൽ നിന്ന് കിട്ടുന്ന പാല്, വെണ്ണ, തൈര് ഇതെല്ലാം തന്നെ ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ഒരു രീതിയിലുള്ള ഒരു വിഗ്രഹം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പാൽ പോലെ നിങ്ങളുടെ ഭവനം സുന്ദരമാകും, നിങ്ങളുടെ മനസ്സ് പാൽ പോലെ തെളിയും, നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരേ മനസ്സോട് സന്തോഷമായിട്ടിരിക്കും. അപ്പം അങ്ങനെയുള്ള പ്രതിസന്ധികൾ, എപ്പോഴും പ്രശ്നങ്ങളുള്ളവർ, അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ഇപ്പം നിലവിൽ നിങ്ങൾ പറയും എനിക്കിപ്പോൾ സാധാരണ ഒരു വിഗ്രഹമാണ് വീട്ടിലുള്ളത്, എനിക്കിപ്പം അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി വാങ്ങി വെക്കാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങി വെക്കാം.
നിങ്ങൾ ഇത് പൂജാമുറിയിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ പശുക്കുട്ടിയുമൊത്തുള്ള ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം നിങ്ങളുടെ പൂമുഖത്ത്, നിങ്ങളുടെ ഫസ്റ്റ് വന്ന് കയറുന്ന ആ ഒരു വിസിറ്റിംഗ് റൂമിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ നിങ്ങൾക്ക് അതൊന്ന് സ്ഥാപിക്കാം. അതിന് യാതൊരു പ്രയാസവും വിചാരിക്കേണ്ട. നമ്മൾ ഭഗവാനെയാണ് വെക്കുന്നത്. അതിന്റെ സ്ഥാനത്ത് ഭഗവാനെ വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറുന്നതുമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് കുടുംബത്തിൽ എല്ലാവർക്കും വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും മാറുന്നതുമാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മൈപ്പീലി എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ഗാംഭീര്യതയെ അല്ലെങ്കിൽ ഒരു വാത്സല്യം നിറഞ്ഞ രൂപത്തെയൊക്കെ തന്നെ ആ ഒരു മൈപ്പീലി സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പ്രൗഢി ഭഗവാനെ ആ ഒരു മൈപ്പീലി ചൂടി നിൽക്കുന്ന കണ്ണനെ കണ്ടാൽ വളരെ ലാളിത്യവുമുണ്ട്, പ്രൗഢിയുമുണ്ട്. അങ്ങനെയാണ് കണ്ണൻ മയിൽപ്പീലി ചൂട്. അപ്പോൾ വളരെയേറെ പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ മയിൽപ്പീലി. അതുകൊണ്ട് തന്നെ പൂജാമുറിയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് തണ്ട് മയിൽപ്പീലി വാങ്ങി വെക്കുന്നത് വളരെ അധികം നമ്മുടെ വീടിന് ഉണർവുണ്ടാകുന്നതാണ്. ഓരോ അംഗങ്ങൾക്കും വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനമായി പറയാനുള്ളത്, എല്ലാ ദിവസവും നിങ്ങൾക്കിപ്പം തുളസിമാല കെട്ടി ഭഗവാന് സമർപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു തണ്ട് തുളസിയെങ്കിലും നിങ്ങൾ ദിവസവും ഭഗവാന് വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ വ്യാഴാഴ്ചകളിൽ നിറതിരിയിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. അതുപോലെ പല നിറങ്ങളിലുള്ള വർണ്ണങ്ങളിലുള്ള മാല ചാർത്തുന്നതും വളരെയധികം സമ്പത്ത് നമുക്ക് വർദ്ധിക്കുന്നതാണ്. അധിക സമ്പത്തുണ്ടാകും വളരെയധികം ഈ ഒരു വർണ്ണമാലകൾ ചാർത്തി ഭഗവാന് വ്യാഴാഴ്ചകളിൽ സമർപ്പിച്ചാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭഗവാന്റെ ആ ഒരു വിഗ്രഹം വീട്ടിൽ വെച്ചാലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം മറ്റൊരു വീഡിയോയിൽ പറയാം, ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റായി നിങ്ങൾക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് കമൻറ്റ് ബോക്സ് ബോക്സിൽ ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.